2015-ൽ ഇറങ്ങിയ ബാഹുബലി ഏറെ ആഘോഷിച്ച ഒരു സിനിമയാണ്. 2017-ൽ ബാഹുബലി 2-ഉം ഇറങ്ങുകയുണ്ടായി. രണ്ട് സിനിമകളും ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. ഈ രണ്ട് സിനിമകൾക്കും കൂടി ലോകമെമ്പാടും 2460 കോടിയിലധികം രൂപയാണ് നേടിയത്. രാജമൗലി സംവിധാനം ചെയ്ത പ്രഭാസ്, അനുഷ്ക ഷെട്ടി, തമന്ന, റാണ എന്നിവർ അഭിനയിച്ച ഈ ചിത്രങ്ങൾ ചരിത്രം സൃഷ്ടിക്കുകയും ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു വഴിത്തിരിവായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ആരാധകർക്ക് വളരെ സന്തോഷത്തിലുള്ള ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. 10 വർഷത്തിന് ശേഷം ബാഹുബലി വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ബാഹുബലി the beginning 10 വർഷം ആഘോഷിക്കുന്നതിനായി 2025 ഒക്ടോബറിൽ ഗംഭീര റീ റിലീസ് നടത്താൻ നിർമ്മാതാക്കൾ പദ്ധതിയിടുന്നുണ്ട്. എന്നാൽ വലിയൊരു ട്വിസ്റ്റുമായാണ് ബാഹുബലി റീ റിലീസിന് ഒരുങ്ങുന്നത്. രണ്ട് സിനിമകളിലെയും ഏറ്റവും മികച്ചതും പ്രധാനപ്പെട്ടതുമായ രംഗങ്ങൾ ഒരു സിനിമയിൽ സംയോജിപ്പിച്ചാണ് ഇത്തവണ ബാഹുബലി തിയേറ്ററുകളിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് ഒറ്റയിരിപ്പിൽ മുഴുവൻ കഥയും പുതിയൊരു അനുഭവത്തോടെ ആസ്വദിക്കാൻ കഴിയും. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് വെറും ഒരു റീ റിലീസ് ആയിരിക്കില്ലെന്നും വർഷം മുഴുവൻ ആഘോഷമായിരിക്കുമെന്നും ഉറപ്പാണ്. തെലുങ്ക് സിനിമയിൽ ഏറെ ആഘോഷിച്ച ആരാധകരുള്ള ഒരു ചിത്രമാണ് ബാഹുബലി. അതുകൊണ്ട് തന്നെ പ്രഭാസിനും രാജമൗലിക്കും Cinema വലിയ പ്രസക്തിയാണ് നേടിക്കൊടുത്തത്. കൂടുതൽ പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.